കായംകുളം എരുവ തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പത്താം തിരുവുത്സവം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് കാവടി ഘോഷയാത്ര നടന്നു.
കായംകുളം എരുവ കിഴക്ക് തിരുവമ്പാടി നവനീത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പത്താം തിരുവുത്സവം സമാപിച്ചു. കാവടി ഘോഷയാത്രയോടെയായിരുന്നു സമാപനം.
ഇച്ചിരി ഏറെ കാണിച്ചേക്കാം, നമ്മുടെ പരിപാടിയാ മൊത്തം കേട്ടോ.
രഥം, മുത്തുക്കുട, അമ്മൻകുടം, പമ്പമേളം, ചെണ്ടമേളം, ജീവിത ശിങ്കാരിമേളം, ദൃശ്യാവിഷ്കാരം, മാനാട്ടം, മയിലാട്ടം, നീലക്കാവടി, കൊട്ടക്കാവടി, തെയ്യം, കെട്ടുകുതിര എന്നിവയുടെ അകമ്പടിയോടുകൂടി തീർത്ഥംപൊഴി ചാലുമൂട് ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഗുരുമന്ദിരം, കടവിശ്ശേരിൽ ജംഗ്ഷൻ, ഒറ്റത്തെങ്ങ്, കാക്കനാട്, പരിപ്ര, നിറയിൽമുക്ക് വഴി ക്ഷേത്രത്തിൽ ഘോഷയാത്ര എത്തിച്ചേർന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. പ്രഭാതഭേരി, നിർമാല്യ ദർശനം, ഹരിനാമ കീർത്തനം, വിഷ്ണു സഹസ്രനാമം, ഭാഗവത പാരായണം, കലശപൂജ എന്നിവയ്ക്ക് ശേഷമാണ് കാവടി ഘോഷയാത്ര നടന്നത്.
ഇതിനുശേഷം ദീപാരാധന, ദീപക്കാഴ്ച, വെടിക്കെട്ട് എന്നിവയും നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഉദയൻ കാവശ്ശേരിൽ, സെക്രട്ടറി സന്തോഷ് പുത്തൻപുരയിൽ, ഖജാൻജി സന്തോഷ് കുമാർ ശാന്തിഭവനം, വൈസ് പ്രസിഡന്റുമാരായ ഷാജി, സുജിത്ത്, രാജേഷ്, ജോയിന്റ് സെക്രട്ടറിമാരായ ഗോപൻ, ബാബു, പ്രഭു, സന്തോഷ്, രക്ഷാധികാരി ശാന്താരാജൻ, കൺവീനർ പ്രഭാകരൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.